നമസ്കാരം. മയക്കുമരുന്ന് കടത്തിയ കേസിൽ, ജെട്ടിക്കുള്ളിൽ മയക്കുമരുന്ന് കടത്തിയ കേസിൽ ശിക്ഷ പത്ത് വർഷം ശിക്ഷിക്കപ്പെട്ട ഒരാളാണ് സാൽവദോർ സാൽദി എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കാരൻ. അദ്ദേഹം പത്ത് വർഷം ശിക്ഷിക്കപ്പെട്ട ശേഷം ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ കുറ്റമുക്തനാക്കി. എങ്ങനെയാണ് കുറ്റമുക്തനാക്കിയത്? അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ജെട്ടി പിന്നീട് അളവ് നോക്കിയപ്പോൾ അത് ചെറിയതായി മാറിയിരുന്നു. അതെങ്ങനെ സംഭവിച്ചു? തിരുവനന്തപുരം കോടതി കൃത്യമായി രേഖപ്പെടുത്തിയ ജെട്ടി, സാൽവദോർ സാൽദി ധരിച്ചിരുന്ന ജെട്ടി എങ്ങനെ കുഞ്ഞു ജെട്ടിയായി? കുഞ്ഞുങ്ങൾക്ക് പോലും എടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിപ്പമാക്കി മാറ്റിയ ആ ജെട്ടി ഇവയുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അദ്ദേഹത്തെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അതിൻ്റെ ബുദ്ധിയും അതേപോലെ ഇത്തരത്തിലുള്ള പ്രവർത്തനവും നടത്തിയിട്ടുള്ളത്, അതായത് ജെട്ടി കോടതിയിൽ നിന്നെടുത്ത് പുറത്തു കൊണ്ടുപോയി വേറൊരു ജെട്ടി വെക്കുകയോ കുഞ്ഞു ജെട്ടി വെക്കുകയോ അല്ലെങ്കിൽ ആ പഴയ ജെട്ടി തയ്പ്പിച്ച് വേറൊരു ചെറിയ ജെട്ടിയാക്കി മാറ്റുകയോ ചെയ്തതിൻ്റെ പിന്നിൽ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനും അതേ കോടതി ഉദ്യോഗസ്ഥനും പിന്നെ ആന്റണി രാജുവുമാണെന്നുള്ളത് കണ്ടെത്തിയത് ജയമോഹൻ എന്ന് പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥന് തിരിച്ചടി കിട്ടിയ കേസായിരുന്നു ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. എന്നാൽ ഇത് സത്യാവസ്ഥ അങ്ങനെയല്ല എന്ന് ബോധ്യപ്പെട്ട അദ്ദേഹം അത് കൃത്യമായി കണ്ടെത്തുകയും അതിൻ്റെ യഥാർത്ഥ പ്രതിയാണ്, ജെട്ടി മോഷണ കേസിലെ പ്രതിയാണ് ജെട്ടി രാജു എന്ന് പറയുന്ന ആന്റണി രാജു എന്ന് കണ്ടെത്തി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് കേസെടുത്തത്. ആ വഞ്ചിയൂർ പോലീസ് കേസെടുത്ത കേസിൽ പതിനഞ്ച് വർഷമായി വിചാരണ കൂടെ ഇല്ലാതെ നടക്കുകയായിരുന്നു. അവസാനം അത് കഴിഞ്ഞ തവണ അദ്ദേഹം മന്ത്രിയായപ്പോൾ അത് ഹൈക്കോടതിയിൽ വന്നു. ഹൈക്കോടതി രാജുവിന് അനുകൂലമായി വിധി പറഞ്ഞു. അവസാനം സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ വിചാരണ പൂർത്തിയാക്കിയിരിക്കണം എന്നാണ്. അതായത് ഒരു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്നറിയാമോ? പത്ത് വർഷമല്ല ഇരുപത് വർഷം ശിക്ഷ കിട്ടാവുന്ന വകുപ്പിലാണ് കുടുങ്ങിയിരിക്കുന്നത്. മോഷണി മോഷ്ടിക്കുക, കൃത്രിമമായി തെളിവുണ്ടാക്കുക, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുക, കോടതിയിൽ കള്ളത്തെളിവുണ്ടാക്കി ഇതാക്കുക, കോടതിയുടെ പ്രവർത്തനങ്ങളെ എല്ലാം സ്തംഭിപ്പിക്കുക, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളാണ് ഈ കേ ഈ കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് വന്നിരിക്കുന്നത്. ഇതിൽ നിർബന്ധമായിട്ടും പ്രതി എന്തായാലും രക്ഷപ്പെട്ട് കഴിഞ്ഞ് അദ്ദേഹം മരിച്ചുപോയി. വേറൊരു കേസിൽ പിടിക്കപ്പെട്ടു തമിഴ്നാട്ടിൽ. അദ്ദേഹം പിന്നീട് ശിക്ഷിക്കപ്പെട്ടു, ജയിലിൽ വെച്ച് മരണപ്പെട്ടു. മരണപ്പെട്ടതോ കൊല്ലപ്പെട്ടതോ എന്നറിയില്ല. പക്ഷേ പ്രതി ഇതിൽ മറ്റൊരു പ്രതിയായ ആന്റണി രാജു എന്ന അന്നത്തെ ജൂനിയർ വക്കീൽ ഇന്ന് കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രിയാക്കി മാറ്റിയത് എന്നുള്ളതാണ് നമ്മുടെ ദുരന്തം. അതേപോലെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാതെ നിർത്തിയത് വി എസ് അച്യുതാനന്ദനാണ്. അതായത് രാഷ്ട്രീയത്തിൽ മാന്യത വേണമെന്ന് കരുതുന്ന ഒരാളാണ് വി എസ് അച്യുതാനന്ദനെങ്കിൽ ഏത് ആൾക്കാരെയും ഏത് വഴിക്കാണെങ്കിലും ഏത് കള്ളന്മാരെയാണെങ്കിലും ഏത് തട്ടിപ്പ് നടത്തിയ ആളാണെങ്കിലും മോഷ്ടിച്ച ആളെയാണെങ്കിലും ഇങ്ങോട്ട് പ്രതിയാക്കാമെന്നുള്ളതാണ് ആരുടേത്? പിണറായി വിജയൻ്റെത്. കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഒരു മോഷ്ടാവാണ്. അദ്ദേഹം ലാവ്ലിൻ കേസിൽ എത്രമാത്രം മോഷ്ടിച്ചിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കേസ് ഇപ്പോൾ ഈ എട്ട് വർഷമായി സുപ്രീം കോടതി നീണ്ടു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് മൂന്ന് വർഷം ഹൈക്കോടതി നീണ്ടുപോയി, തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ നിന്ന് ഉത്തരവ് വന്ന ശേഷം മൂന്ന് വർഷമാണ് ഹൈക്കോടതിയിൽ നീണ്ടുപോയത്. ഇതെല്ലാം തന്നെ അട്ടിമറിച്ച് പരിചയമുള്ള പിണറായി വിജയൻ ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്നായിരുന്നു കരുതിയിരുന്നത്. മുപ്പത് മുപ്പത്താ മുപ്പത് വർഷമായി നീണ്ടു നിന്ന ഈ വിച സംഭവത്തിൽ വിചാരണ നീണ്ടതും കേസ് അട്ടിമറിച്ചതും അങ്ങനെ മുപ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് തിരിച്ചിപ്പോൾ ആന്റണി രാജുവിന് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് വർഷക്കാലം ഇനി ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് പ്രത്യേകത. കാരണം അത്രയും എവിഡൻസ് ഉള്ളൊരു കേസാണിത്. കോടതിക്കുള്ളിലെ തെളിവാണ് കൊണ്ടുപോയി അട്ടിമറിച്ച് അദ്ദേഹം ജെട്ടി തയ്പ്പിച്ച് വേറെ തയ്പ്പിച്ച് കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം അഭിനന്ദിക്കേണ്ട ജയമോഹൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ്. അതേപോലെ അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന പത്രപ്രവർത്തകനെയാണ്. മലയാ മനോരമ ചാനലിലെ ആ അവതാരകനായിരുന്ന അനിൽ ഇമ്മാനുവലിനെ ഇതിൻ്റെ പേരിൽ അദ്ദേഹം ഇത് അദ്ദേഹം നല്ല ഇതിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ സ്റ്റോറി കൊണ്ടുവന്നപ്പോൾ മനോരമ ചാനൽ കൊടുക്കാൻ തയ്യാറില്ല തയ്യാറായില്ല. അവസാനം ആ ആ കാരണത്താൽ തന്നെ അദ്ദേഹത്തിന് മനോരമ ചാനലിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നു. എന്തായാലും അനിൽ ഇമ്മാനുവലിനെ അഭിന അഭിമാനിക്കാം. അതോടൊപ്പം ജെട്ടി രാജുവിന് ഇരുപത് വർഷത്തേക്ക് ജയിലിൽ പോകാനുള്ള ആ സന്തോഷത്തിലായിരിക്കും. ഇപ്പുറത്ത് ജയമോഹൻ എന്ന് പറയുന്ന സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്തിട്ടും അദ്ദേഹത്തിന് അഭിമാനത്തോടെ ജീവിതത്തിൽ ആ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങാൻ താൻ കൊണ്ടുവന്ന കേസ് കൃത്യമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ചരിത്രത്തിന്റെ ചരിത്ര ചരിത്ര ലിപികളിൽ സ്വർണ്ണ ലിപികളിൽ ലിപികളിൽ എഴുതപ്പെടുന്ന കേസായി മാറിയിരിക്കുന്നു എന്നുള്ളതെല്ലാം ഇതിൻ്റെ കേസിൻ്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ കാണുന്ന കാരണം കാണേണ്ട കാര്യമാണ്. ഇതുപോലെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന ഓരോരുത്തർക്കുമുള്ള തിരിച്ചടിയാണിത്. കാരണം ഒരു വർഷത്തിനുള്ളിൽ പൂജ വിചാരണ പൂർത്തിയാക്കണം. ഇതേപോലെ ലാവ്ലിൻ കേസുണ്ട്. അത് സുപ്രീം കോടതിയിൽ വിധി വന്നാൽ ആറ് മാസത്തിനുള്ളിൽ തീർക്കാൻ വേണ്ടി ഞാൻ സുപ്രീം കോടതി ഹർജി ഫയൽ ചെയ്യും. ഇപ്പോൾ തന്നെ ഇരുപത്തഞ്ച് സാക്ഷികൾ മരിച്ചു, നാല് പ്രതികൾ മരിച്ചു. അതിൻ്റെ സാമ്യമുള്ള ഒരു കേസാണ് പിണറായി ജെട്ടി രാജുവിന്റെ ജെട്ടി ഊരിയുള്ള സുപ്രീം കോടതിയുടെ വിധി. നന്ദി, നമസ്കാരം.